Hey hello welcome back guys. Rajasthan Royals versus Mumbai Indians. Rajasthan റോയൽസിൻ്റെ home മത്സരമാണ്. ആദ്യം ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയ ഈ സീസണിലെ മത്സരത്തിൽ ഓൾറെഡി മുംബൈക്കെതിരെ രാജസ്ഥാൻ റോയൽസിന് മികച്ചൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മുംബൈയെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ ഒരു റോളർ കോസ്റ്റർ റൈഡിൽ കൂടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ മത്സരം തോറ്റാൽ പോലും മുംബൈയുടെ പ്ലേ ഓഫ് എന്ന സാധ്യത നിറമങ്ങി പോകാനുള്ള ലെവല് ഭയങ്കര ഹൈ ആണ്, അല്ലെങ്കിൽ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കളിക്കുന്ന മത്സരങ്ങളെല്ലാം ജയിച്ചാൽ മാത്രമേ മികച്ചൊരു പൊസിഷനിലേക്ക് അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുള്ളൂ. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് സേഫ് ആയിട്ടൊരു പൊസിഷനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോൺഫിഡൻസും അതോടൊപ്പം തന്നെ ഒരു പ്രഷർ ഇല്ലായ്മയും ഈ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനുണ്ടാവും. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. ഒന്ന്, ക്യാപ്റ്റൻസി പ്രശ്നം. പ്രോപ്പറായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റന് മുംബൈ ഇന്ത്യൻസിൽ നടത്താൻ സാധിച്ചിട്ടില്ല. അതായത് പ്ലേയേഴ്സിനെ ശരിക്കും പ്ലേയേഴ്സിൻ്റെ കാലിബർ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു റോള് കൊടുക്കാൻ ഇതുവരെ ഹാർദിക് പാണ്ഡ്യക്ക് സാധിച്ചിട്ടില്ല. എന്തെല്ലാമോ ചെയ്യുന്ന ഒരു ക്യാപ്റ്റൻ മാത്രമാണ് മാത്രമായ രീതിയിലേക്ക് അദ്ദേഹം പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല കാലിബറുള്ള പ്ലെയറാണ്, പക്ഷേ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു എക്സ്ട്രാ പ്രഷർ പുറത്ത് തിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഹാർദിക് പാണ്ഡ്യയുടെ ഉള്ളിലുണ്ടെന്ന് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത് വളരെയധികം വ്യക്തവുമാണ്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു ടീമാണ് Rajasthan Royals. ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും എബോ ആവറേജ് ടീം വെച്ചിട്ട് നല്ലൊരു പ്രകടനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മുംബൈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോളിങ്ങിനെ അപേക്ഷിച്ച് ബാറ്റിംഗ് ആണ് അവരുടെ ഏറ്റവും സ്ട്രോങ് സൈഡ്. അതുകൊണ്ട് തന്നെ ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ mumbai indians വല്ലാണ്ട് ബൂംറയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു എക്സ്ട്രാ വർക്ക് ലോഡ് അവിടെ ബൂംറയ്ക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ശരിക്കും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഹാർദിക് പാണ്ഡ്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓവർ മാക്സിമം എറിയാൻ പറ്റും. അതിനുശേഷം എറിഞ്ഞു കഴിഞ്ഞാൽ അടി മേടിക്കുകയാണ്. ലൈൻ ആൻഡ് ലെങ്ത് ഒക്കെ വേറെ വേറെ വഴിയെ പോകുന്നു. പരിക്ക് മറച്ചു വെച്ച് കളിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ടായിരുന്നു. കാരണം അത്രമാത്രം പുള്ളി ടയേർഡ് ആവുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പുള്ളി അലട്ടുന്നുണ്ട്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് സ്പിന്നേഴ്സിനെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന ആൾക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെ കോട്സയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ കോട്സെ വിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് എക്സ്പെൻസീവാണ്. നുവാൻ തുഷാര പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടിരുന്നു. ചിലപ്പോൾ നുവാൻ തുഷാര കോട്സയ്ക്ക് പകരം വരാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. കാരണം ഭയങ്കര വർക്ക് ലോഡാണ് ബൂമറയ്ക്ക്. ഒരു എക്സ്ട്രാ പ്രഷറും ബൂമയ്ക്ക് അത് ബൂമറയ്ക്ക് അത് കൊണ്ടുവരുത്തി നിർത്തും. അത്യാവശ്യം നല്ല രീതിയിലാണ് പുള്ളി ഈ ഒരു സീസണിൽ ബോൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ബാറ്റിംഗ് ലൈനപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പണിംഗ് സൈഡ് രോഹിത് ശർമ്മയും അതോടൊപ്പം തന്നെ ഇഷാൻ കിഷൻ നല്ലൊരു കൂട്ടുകെട്ട് തന്നെയാണ്. പക്ഷേ ഇഷാൻ കിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫ്ലാറ്റ് ട്രാക്കിൽ ഫ്ലാറ്റ് ട്രാക്ക് പുള്ളി എന്നാണ് പുള്ളിയെ പൊതുവെ വിളിക്കാറ്. അതായത് ഫ്ലാറ്റ് ട്രാക്കിൽ നല്ല അടി അടിക്കും. ബാക്കി എന്തെങ്കിലും മൂവ്മെൻറ്റോ അല്ലെങ്കിൽ അത്യാവശ്യം ബോളേഴ്സിന് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന പിച്ചിലാണെങ്കിൽ പുള്ളിയുടെ ഭാഗത്ത് നല്ലൊരു ഇന്നിങ്സ് കാണാൻ സാധിക്കില്ല. ആ ഒരു കാര്യത്തിൽ കൺസിസ്റ്റൻസിയിൽ കുറച്ച് പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ട് അദ്ദേഹത്തിന്. പിന്നെ സൂര്യകുമാർ യാദവ് യാദവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫോമിലാണ് ആൾ നിൽക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ടീമിന് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ തിലക് വർമ്മയുണ്ട്, ഇപ്പം ഹാർദിക് പാണ്ഡ്യ, അതോടൊപ്പം തന്നെ ടിം ഡേവിഡ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ batting lineup compare to bowling lineup അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസുമായി കമ്പയർ ചെയ്യുമ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ രാജസ്ഥാൻ റോയൽസിന് ഈ ഒരു മത്സരത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടാവും. പക്ഷേ മുംബൈയാണ് എന്തും സംഭവിക്കാം. അതാണ് വേറൊരു കാര്യം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മത്സരത്തിൽ നബിയെ യൂസ് ചെയ്തതിന് പകരം അങ്ങനെയാണെങ്കിൽ ഇവർക്ക് വേറൊരു ഫോറിൻ പ്ലെയറെ ആ ഒരു പൊസിഷൻ യൂസ് ചെയ്യാമായിരുന്നു. കാരണം പുള്ളിയുടെ യൂസേജ് എന്താണെന്ന് കഴിഞ്ഞ മത്സരത്തിൽ മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പ്രോപ്പർ വേയിൽ പ്ലെയേഴ്സിനെ യൂസ് ചെയ്യാൻ ഹാർദിക് പാണ്ഡ്യ മടിക്കുകയാണോ അതോ ചെയ്യാൻ മനസ്സിലാവാഞ്ഞിട്ടാണോ മനസ്സിലാവുന്നില്ല. ഇനി നമ്മൾ രാജസ്ഥാൻ റോയൽസിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മുംബൈയുടെ ടോപ്പ് ഓർഡറിനെ തകർക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെപ്പണാണ് ലെഫ്റ്റ് ആം പേസേഴ്സ് എന്ന് പറയുന്നത്. അവിടെ ബോൾട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ പവലിനെ പുറത്തിരുത്തിയിട്ട് ചിലപ്പോൾ നാൻഡ്രെ ബർഗർ ആ ഒരു ലെവലിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെന്നിന് പകരമായിട്ട് സന്ദീപ് തിരിച്ചു വരാനുള്ള സാധ്യതകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിൽ വേറെ ചേഞ്ചുകളൊന്നും കാര്യമായിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. ഓപ്പണിംഗ് സൈഡിൽ ബട്ട്ലർ ഫോമിലേക്ക് വരുന്നത് ശരിക്കും രാജസ്ഥാന് ഗുണം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ജയ്സ്വാളിന് മികച്ചൊരു സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ടെങ്കിലും അത് വലിയൊരു ഇന്നിങ്സ് ആക്കി കൺവേർട്ട് ചെയ്ത് പോകാൻ സാധിക്കാത്തത് ജയ്സ്വാളിനെ സംബന്ധിച്ചും ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചടിയാണ്. കാരണം നമ്മൾ വേൾഡ് കപ്പ് ടി ട്വൻ്റി ടീമിലേക്ക് പ്രതീക്ഷിച്ചൊരു താരമാണ് I P എല്ലിൽ ഇപ്പോൾ മോശം പെർഫോമൻസിലൂടെ പൊക്കോണ്ടിരിക്കുന്നത്. മോശം പെർഫോമൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ട്, പക്ഷേ അത് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള മൈൻഡുള്ളൊരു പ്ലെയറാണ്, തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് sanju samson, അതോടൊപ്പം തന്നെ റിയാൻ പരാഗ് എന്നിവർ മികച്ച മികച്ച ഫോമിൽ തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഹെറ്റ്മെയർ അത്യാവശ്യം നല്ല ഫോമിലാണ്. പക്ഷേ ജൂറലിലേക്ക് വന്നു കഴിയുമ്പോൾ ജൂറൽ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അശ്വിനേക്ക് നോക്കിക്കഴിഞ്ഞാൽ അശ്വിൻ ഇടയ്ക്കൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യും, പിന്നീട് ബോളിംഗ് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ റൺസ് വഴങ്ങുന്നുണ്ട് ആൾ കറക്റ്റ് രണ്ട് മൂന്ന് മത്സരങ്ങളായിട്ട്. അതിലൊരു മാറ്റം അവിടെ വരുത്തേണ്ടതുണ്ട്. കാരണം രാജസ്ഥാൻ റോയൽസിൻ്റെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും നോക്കി കാണുന്ന ഒരു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ചഹൽ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് എക്കോണമിക്കായിട്ട് ബോൾ ബോളിംഗ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ടോപ്പ് വിക്കറ്റ് വിക്കറ്റ് ടേക്കേഴ്സ് ലിസ്റ്റിൽ ഉള്ള താരം കൂടിയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ സ്വന്തം ചഹൽ. പേസ് ബോളിംഗ് സൈഡിൽ ഞാൻ പറഞ്ഞു നാൻഡ്രെ ബർഗർ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വന്നാൽ സെന്നിന് പുറത്തിരിക്കേണ്ടി വരും. ആവേശ് ഖാൻ ആയിരിക്കും മറ്റൊരു പേസ് ബോൾ എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഈ ഒരു മത്സരത്തിൽ അപ്പർ ഹാൻഡ് രാജസ്ഥാൻ റോയൽസിനാണെങ്കിലും എന്തും സംഭവിക്കാവുന്ന ഒരു മണ്ണിലാണ് ഈ ഒരു കളി നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് രാജസ്ഥാൻ്റെ മത്സരങ്ങളെല്ലാം ത്രില്ലറാണ്, മുംബൈയുടെ ഒട്ടും മോശമല്ല. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് രേഖപ്പെടുത്താൻ. ഞാൻ ഈ മത്സരത്തിൽ എന്തായാലും ഈ വീഡിയോയിൽ എന്തായാലും പറയാൻ പറ്റുമ്പോൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. Bye bye.